ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ധന്യ. ഇന്ന് റമദാൻ പതിനഞ്ച്. ഇന്ന് ഞാൻ രാവിലെ കേട്ട ഒരു ദുഃഖ വാർത്ത വല്ലാതെ എന്നെ മനസ്സിനെ വേദനിപ്പിച്ചു. ഞാനത് നിങ്ങളുമായി ഷെയർ ചെയ്യണമെന്ന് വിചാരിച്ചതായിരുന്നു, പക്ഷെ എനിക്ക് രാവിലെ സമയം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അതായത് ഇന്ന് റമദാൻ പതിനഞ്ചാമത്തെ നോമ്പും നോറ്റ് ഒരു ഹത്തീബ് അദ്ദേഹത്തിൻ്റെ ഓരോ പരിപാടികളിലും അദ്ദേഹം ഓരോ പ്രഭാഷണങ്ങളും പറയില്ലേ, അങ്ങനെ ഓരോ പരിപാടിയും ഓരോ പ്രഭാഷണവും അതുപോലെ നരകം എന്താണ്, സ്വർഗം എന്താണ്, തെറ്റിൽ നിന്ന് എങ്ങനെ നമ്മൾ ശരിയിലേക്ക് തിരിയണം എന്നുള്ള എന്നുള്ള പ്രഭാഷണമാണ് ഇദ്ദേഹം കൂടുതലും ചെയ്യാറുള്ളത്. അങ്ങനെ ഒരു പരിപാടിക്ക് പോകുന്ന Muhammad faisi ഇർഫാനി എന്ന മുപ്പത്തിരണ്ട് വയസ്സുകാരൻ ഇന്ന് രാവിലെ ഓട്ടോ കാറും അദ്ദേഹത്തിൻ്റെ സ്കൂട്ടിയും കൂടെ ഇടിച്ച് ബൈക്കും കൂടെ കൂട്ടിമുട്ടി ഒരു വലിയൊരു ആക്സിഡൻറ്റ് നടന്നിരിക്കുകയാണ്. ആ ആക്സിഡൻറ്റിൽ നാട്ടുകാരെല്ലാവരും ചേർന്ന് ഇരുവരെയും ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും Muhammad faisi ഇർഫാനിനെ ഇർഫാനി ഉസ്താദിനെ രക്ഷപ്പെടുത്താൻ കഴിഞ്ഞില്ല. അദ്ദേഹം നാഥൻ്റെ വിളിക്കുത്തരം നൽകി നാഥനിലേക്ക് മടങ്ങിയിരിക്കുകയാണ്. രാവിലെ ഭാര്യയോട് സംസാരിച്ച് എനിക്കൊരു പരിപാടി ഉണ്ടെന്നും പറഞ്ഞ് ഇറങ്ങിയ അദ്ദേഹം തിരിച്ചു വരുന്നത്, അത്രയും നല്ല രീതിയിൽ തിരിച്ചു വരുന്നത് എന്താ പറയുക, ഒരു മരണപ്പെട്ട ജീവനില്ലാത്ത ശരീരമായിട്ടാണ് തിരിച്ച് വീട്ടിലേക്ക് വരുന്നത്. ആ ഒരു ഭാര്യയുടെ അവസ്ഥ ആലോചിച്ചപ്പോൾ എനിക്ക് വല്ലാത്ത സങ്കടം തോന്നി. കാരണം ജീവിതം തുടങ്ങുന്നതേ ഉള്ളൂ, അപ്പോഴേക്കും ഇങ്ങനെയൊരു അവസ്ഥയാണ്. കണ്ണൂർ ജില്ലക്കാരനാണ്. അപ്പോൾ എനിക്ക് എന്താ പറയുക, അത് വല്ലാതെ വിഷമം നമ്മളെ വല്ലാതെ വിഷമപ്പെടുത്തി രാവിലെ തന്നെ. പിന്നെ ഞാൻ ഉണ്ണിയപ്പക്കടയിലായിരുന്നല്ലോ, അപ്പോൾ അവിടെ വെച്ചിട്ട് ഞാൻ അങ്ങനെ ഒരു വീഡിയോ ചെയ്യണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പോൾ ഈ ഒരു വീഡിയോ ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. കാരണം മുപ്പത്തിരണ്ട് വയസ്സ് മാത്രം പ്രായമേ ഉള്ളൂ, ഒരു ജീവിതം തുടങ്ങുന്നതേ ഉള്ളൂ. പക്ഷേ മരണം ഏത് വഴിക്ക് വരുമെന്നും അതുപോലെ തന്നെ ദൈവം നമ്മളെ ഏത് രൂപത്തിൽ പരീക്ഷിക്കുമെന്നും നമുക്കറിയില്ല. അപ്പോൾ ദയവ് ചെയ്ത് നിങ്ങളെല്ലാവരും നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. നോമ്പ് നോറ്റ് നോമ്പ് നോമ്പുകാരനായ ഈ Muhammad faisi ഇർഫാനി മരണ മരണത്തിലേക്ക് അടുക്കുകയും നല്ലൊരു മരണം സംഭവിക്കുകയും ചെയ്തു. അത് നോമ്പുകാരനായിട്ട് തന്നെ നോമ്പുകാരനായിട്ട് തന്നെ ദൈവത്തിൻ്റെ അടുത്തേക്ക് Muhammad faisi ഇർഫാനി usthath പോയി. എന്തായാലും അതൊരു നല്ലൊരു മരണമാണെന്ന് തോന്നുന്നു അല്ലേ? എന്തായാലും അദ്ദേഹത്തിന് വേണ്ടി നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കുക. നന്ദി, നമസ്കാരം.